നാടിൻറെ ഉള്ളുലച്ച kodimatha വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ പത്തൊൻപതുകാരൻ അർജുൻ എന്ന അമ്പാടി യാത്രയായി. ഇന്ന് പതിനൊന്ന് മണിയോടെ അമ്പാടിയുടെ മൃതദേഹം കൊല്ലാട് നാൽക്കവലയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അമ്പാടിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ നാടാകെയാണ് മംഗളാലയം വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. അമ്പാടിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന വൻ ജനാവലിയാണ് ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൃതദേഹം വീട്ടിലെത്തിച്ചത് മുതൽ കാണാനായി എത്തിയത്. ദുഃഖം ഘനീഭവിച്ച മുഖങ്ങളുമായാണ് ഉറ്റ സുഹൃത്തുക്കൾ എത്തിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ M L A, Francis George M P, Pallam block panchayat member Sibi John Kollad, Panachikkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനി മാമൻ, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, കോട്ടയം നഗരസഭാ കൗൺസിലർ ജിബി ജോൺ തുടങ്ങിയവർ മൃതദേഹത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പത്ത് മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. പതിനൊന്ന് മണിയോടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.